ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫൈനൽ ഫിക്സർ ഏതാണ്ട് പൂർണ്ണമായിട്ടും പുറത്തു വന്നിട്ടുണ്ട്. മാർക്കസ് മർഗുലോയും കൂടി അത് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നോക്കൗട്ട്, സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളുടെ ലിസ്റ്റ് എങ്ങനെയാണെന്ന്. ബംഗളൂരു എഫ് സിയും മുംബൈ സിറ്റി എഫ് സിയും തമ്മിൽ മാർച്ച് ഇരുപത്തൊൻപതാം തീയതി നോക്കൗട്ട് മത്സരം നടക്കുന്നു. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ജംഷഡ്പൂർ എഫ് സിയും തമ്മിൽ മാർച്ച് മുപ്പതാം തീയതി നോക്കൗട്ട് മത്സരം നടക്കുന്നു. പിന്നീട് സെമി ഫൈനൽ മത്സരങ്ങൾ പറയുകയാണെങ്കിൽ നമ്മുടെ മുംബൈ സിറ്റി എഫ് സിയും ബംഗളൂരു എഫ് സിയും തമ്മിൽ നടന്ന മത്സരത്തിലെ വിജയിയെ ഏപ്രിൽ രണ്ടാം തീയതിയും ഏപ്രിൽ ആറാം തീയതിയും എഫ് സി ഗോവ നേരിടും. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ജംഷഡ്പൂർ എഫ് സിയും തമ്മിലുള്ള മത്സരത്തിലെ വിജയിയെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഏപ്രിൽ മൂന്നിനും ഏപ്രിൽ ഏഴിനും നേരിടും. ഹോം എവേ ഫോർമാറ്റിലായിരിക്കും ആ സെമി ഫൈനൽ മത്സരങ്ങൾ നടക്കുക. നോക്കൗട്ട് മത്സരങ്ങൾ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പോയിന്റ് കൂടുതലുള്ള ആളുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരിക്കും. ഇനി ഫൈനൽ ഷോഡൗൺ എന്നാണ് നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ആയിരിക്കും ഈ ഒരു ഫൈനൽ മത്സരം നടക്കുക. അപ്പം ഇതാണ് I S എല്ലിന്റെ ഒരു ഫൈനൽ ഫിക്സർ. ഏപ്രിൽ പന്ത്രണ്ടിന് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫൈനൽ മത്സരം.